അല്ല, ഇവിടെ ഇപ്പോൾ BJP എന്താണ് ചെയ്തത് എന്ന് ഇവിടെ ആർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ള രീതിയിൽ താങ്കൾ പറഞ്ഞു വയ്ക്കുന്നത് വാസ്തവത്തിൽ ഈ ഒരു ചാനൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് മാത്രമേ എനിക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിവിടെ എന്താണ് സംഭവിച്ചത് എന്നൊന്ന് അവലോകനം ചെയ്ത് നോക്കാം. ഈ ഒരു കേസ് എനിക്ക് മുമ്പ് സംസാരിച്ച ഫാദർ പറഞ്ഞ പോലെ ഈ കന്യാസ്ത്രീകൾ ജയിലിലേക്ക് നടന്നു കയറിയതൊന്നുമല്ല. പക്ഷേ അവർ ചെയ്തുകൊണ്ടിരുന്നത് തീർച്ചയായും ഇന്നാട്ടിലെ നിയമങ്ങൾക്ക് വിരുദ്ധമായാണ്. ഇന്നാട്ടിലെ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഛത്തീസ്ഗഡിലെ അവിടെ വളരെ വ്യക്തമായി തന്നെ ഉള്ള ഒരു നിയമമാണ്, 2013 പാസ്സാക്കിയതാണ് അത്, Professional Agency Placement Regulation Act. അത് എന്തുകൊണ്ട് വന്നു എന്നെന്നാൽ ട്രൈബൽ ഏരിയാസിലുള്ള വളരെ പാർശ്വവൽകൃതരും ദാരിദ്ര്യത്തിലുള്ളവരുമായ മനുഷ്യരെ കടത്തിക്കൊണ്ടു പോകുന്ന, അത് പല രീതിയിൽ, അത് ലൈംഗിക രീതിയിലുള്ള ദുരുപയോഗം തൊട്ട് അടിമപ്പണി ചെയ്യിക്കുന്ന രീതിയിലേക്ക്, അതായത് ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഇന്ന് അവരുടെ അവകാശങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഇന്ന് പല സംഘടനകളും അതുപോലെയുള്ള പല ക്രിമിനൽ ആക്ടിവിറ്റീസ് തന്നെ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ വന്ന ഒരു ആക്റ്റാണത്. അപ്പോൾ ആ ആക്ട് വളരെ കൃത്യമായി ചില കാര്യങ്ങളെ പറയുന്നുള്ളൂ. ആരെയെങ്കിലും ഇതുപോലെ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ എന്താവശ്യത്തിനും ആകട്ടെ, അത് ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇതിപ്പോൾ കേരളത്തിലെ പോലൊരു സംസ്ഥാനത്തിലുള്ള കാര്യമല്ല, അല്ലെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇല്ലായിരിക്കാം. പക്ഷേ ട്രൈബൽ മേഖലകളിൽ ഇതൊരു വലിയ പ്രശ്നമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ ഈ കേസിൻ്റെ യാതൊരുവിധ അവലോകനവും നമുക്ക് നടത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് സത്യം.
ബിജു, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഛത്തീസ്ഗഡിലെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്.
അപ്പോൾ
അത് വലിയ പ്രശ്നം തന്നെയാണ്, അതിൽ ആർക്കും തർക്കമില്ല. നിങ്ങൾ ഈ സംസാരത്തിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ഈ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിലെ നിയമം നിരന്തരം ലംഘിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഛത്തീസ്ഗഡിലെ ഏത് നിയമമാണ് ഈ കന്യാസ്ത്രീകൾ ലംഘിച്ചത്?
അതെ, അതാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് ട്രാവൽ റെക്കോർഡ്സ് വളരെ വ്യക്തമായി, അതായത് ഇന്ന ഇന്ന ആളുകളാണ് ഇവരൊപ്പം ട്രാവൽ ചെയ്യുന്നത്, അവരുടെ ഏജ്, പേര് ഇന്ന ഇന്നതൊക്കെയാണ്, അവർക്ക് ഇന്ന ഇന്ന രീതിയിലുള്ള കൺസെന്റ് ഉണ്ട്. ഇപ്പൊ ഇത്തരത്തിലുള്ള കേസുകളിൽ സാധാരണ വോയിസ് റെക്കോർഡിംഗ് വരെ കൺസെന്റായിട്ട് അവർ കീപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ നിയമത്തിന്റെ യഥാർത്ഥ വശങ്ങൾ അറിഞ്ഞുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുന്നത്. അതിന് വ്യക്തമായ ഒരു റെക്കോർഡ് കീപ്പ് ചെയ്യേണ്ടത് ഇത്തരത്തിൽ ട്രാവൽ ചെയ്യുന്നവരാണ്. അപ്പോൾ അത് ഇവർക്ക് ഹാജരാക്കുവാൻ സാധിക്കാതെ വന്നതാണ് സംശയത്തിനിട നൽകിയത്.
ഏത് റെക്കോർഡാണ് അവർ ഹാജരാക്കാതിരുന്നത്?
അങ്ങനെയുള്ള ആ സംശയത്തിന്റെ പേരിലാണ്
അതായത് ഇവരോടൊപ്പം സഞ്ചരിച്ച യുവതികളുടെ പേരൻസ് എഴുതി നൽകിയ കത്ത് അവരുടെ കയ്യിലുണ്ട്, അത് റെക്കോർഡാണ്.
അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ
വേറെ എന്ത് റെക്കോർഡാണ് ഹാജരാക്കേണ്ടിയിരുന്നത്?
അതെല്ലാം ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി എന്നുള്ളത് ശരിയാണ്. അതിൻ്റെ പേരിലാണ് ജാമ്യം കിട്ടിയിരുന്നത്. പക്ഷേ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്.
ആർക്കാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായത് ശ്രീ ബിജു?
അപ്പൊ അതുകൊണ്ടാണ് ഈ കേസ് ഉണ്ടായത് തന്നെ.
മിസ്അണ്ടർസ്റ്റാൻഡിങ് ആർക്കാണ്? അത് ഇവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ച, ഇവരെ മർദ്ദിച്ച, ഇവരെ ആക്രമിച്ച ആളുകൾക്കാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്.
അതെ, അപ്പൊ അവിടെ അതെ, അതെ, ഇവ അല്ല, അപ്പൊ അവിടെയാണ് ഞാൻ വീണ്ടും പറയാൻ പോകുന്നത്. അങ്ങനെ ആരെങ്കിലും ആക്രമിച്ചത് കൊണ്ടുണ്ടായ ഒരു കേസല്ല ഇത്. ഈ കേസ് ഉണ്ടായതിൻ്റെ പ്രധാന കാരണം ഇവർക്ക് വ്യക്തമായ റെക്കോർഡുകൾ കാണിക്കുവാൻ സാധിച്ചിട്ടില്ല. അതായത് അവർ ഈ ഡീറ്റെയിൽസ് ഗവൺമെന്റിന് സമർപ്പിക്കണം എന്നുള്ള കാര്യം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
നോക്കൂ ബിജു, നമ്മളിപ്പോൾ ഇതൊരു 9 ദിവസമായി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. നമ്മൾ ഇനിയും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കരുതല്ലോ. ഈ സഞ്ചരിച്ചുകൊണ്ടിരുന്ന രണ്ട് പേർ അവർ പ്രായപൂർത്തിയായവരാണ്.
അതെ, അല്ല,
അത് തെളിയിക്കുന്ന രേഖ അവരുടെ കയ്യിലുണ്ട്. ഇവർ ട്രാവൽ ചെയ്യുന്നത് എന്ത് പർപ്പസിനാണ് എന്നും അതിന് അവരുടെ കുടുംബാംഗങ്ങളുടെ അനുമതിയുണ്ട് എന്നും തെളിയിക്കുന്ന രേഖയും അവരുടെ കയ്യിലുണ്ട്. മറ്റെന്ത് രേഖയായിരുന്നു ബജരംഗ് ദളുകാർക്ക് മുമ്പിൽ ഈ കന്യാസ്ത്രീകൾ ഹാജരാക്കേണ്ടിയിരുന്നത്?
അതെ, ഇപ്പൊ ബജ്രംഗ് ദൾ ആളുകളാണ് ഇത് ചോദിക്കുന്നത് എന്ന് പറഞ്ഞു വെക്കുവാനുള്ള താങ്കളുടെ വ്യഗ്രതയിലുണ്ട് താങ്കൾ മറച്ചു വെക്കുന്ന കാര്യവും. ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്, Professional Placement Agency Regulation Act വച്ച് ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുപോകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഈ കേസിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഈ കേസിന് നാന്ദി കുറിച്ചത്. അത് താങ്കൾ എത്ര മാത്രം ഒളിച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് സാധിക്കുകയില്ല. അതാണ് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. ഇനി ഈ കേസിൽ നിന്ന് ഇവരെ ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ ഉണ്ടായ ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെയാണ് ഉണ്ടായത്?
ബിജു
അത് ഒഴിവാക്കാമായിരുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. അല്ല, താങ്കൾ ഇടയ്ക്കേറി താങ്കൾ ഇടയ്ക്കേറി പറയട്ടെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു തീർക്കട്ടെ.
അങ്ങ് പറഞ്ഞ ഈ ഒരു നിമിഷം, ഈ പ്ലേസ്മെന്റ് ഏജൻസീസ് ആക്ട് ഉണ്ടല്ലോ. പ്ലേസ്മെന്റ് ഏജൻസീസ് ആക്ട് ഒരാളെ ജോലി കൊടുക്കാൻ സഹായിക്കുന്ന, സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഏജൻസികളെ നിയന്ത്രിക്കുന്ന നിയമമാണ്. ഇവർ ആർക്കെങ്കിലും ജോലി കൊടുക്കാൻ വേണ്ടിയുള്ളൊരു ഏജൻസി അല്ല. അവർ അവരുടെ സ്ഥാപനത്തിലേക്ക് ജോലിക്കായി ഒരാളെ കൊണ്ടുപോവുകയാണ്. അതിലെവിടെയാണ് നിയമം ആപ്ലിക്കബിൾ ആവുക?
അതെ, അവിടെയാണ് ഞാൻ പറയുന്നത്, ഞാനൊരു ട്രൈബൽ മേഖലയിലേക്ക് കയറി ചെന്ന് എനിക്ക് ജോലി കൊടുക്കുവാൻ താല്പര്യമുള്ളത് കൊണ്ട് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു രീതിയിലുള്ള നിയമത്തിൻ്റെ ആ ഒരു വശങ്ങളൊന്നും കൺസിഡർ ചെയ്യാതെ എനിക്ക് ആളുകളെ കൊണ്ടുപോകുവാൻ സാധിക്കും എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നതെങ്കിൽ താങ്കൾ പറയുന്നത് തെറ്റാണ് എന്ന് എനിക്ക് എടുത്തു പറയേണ്ടി വരികയാണ്.
ബിജു നായർ, ബിജു ഈ പ്ലേസ്മെന്റ് ഏജൻസീസിനെ റെഗുലേറ്റ് ചെയ്യുന്ന നിയമം ഇവർ ലംഘിച്ചു എന്ന് താങ്കൾ പറയുന്നു.
അങ്ങനെയല്ല സർ, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അങ്ങനെ ഒരു ബോധ്യം ഛത്തീസ്ഗഡിലെ പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ അവരത് FIR രേഖപ്പെടുത്തിയേനെ, അവർ കോടതിയിൽ അത് പറഞ്ഞേനെ, സെഷൻസ് കോടതിയിൽ പറഞ്ഞേനെ, ഇന്ന് NIA കോടതിയിൽ അത് വാദിച്ചേനെ. അങ്ങനെ ഒരു വാദം പ്രോസിക്യൂഷൻ ഇല്ല, ബിജു നായർക്കുണ്ട്.
ഞാൻ പറയുന്നത് മിസ്അണ്ടർസ്റ്റാൻഡിങ്, അതായത് ഇത്തരത്തിലുള്ള നിബന്ധനകൾ മാനദണ്ഡങ്ങൾ പാലിക്കാതിരുന്നാൽ ആളുകൾക്ക് സംശയം വരുന്നത് ഇത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണെന്നാണ്. എന്തുകൊണ്ട് ഹ്യൂമൻ ട്രാഫിക്കിങ്ങും ഫോഴ്സിബിൾ കൺവേർഷനും എല്ലാം ഇവിടെ ഇടപെട്ടു എന്നുള്ളത് ഇതുകൊണ്ടാണ്, ആ സംശയത്തിൻ്റെതാണ്. പക്ഷേ അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് എന്ന് ഈ ഛത്തീസ്ഗഡ് ഭരണകൂടത്തെയും അതുപോലെ തന്നെ മറ്റ് ഉന്നത അധികാരികളെയും അറിയിക്കുകയും ഈ കന്യാസ്ത്രീകൾക്ക് നിയമത്തിന്റെ പരിരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്തതാണ് കേരള BJP നേതൃത്വം. അതാണ് അവർ ചെയ്തത്. അത് സഭാ നേതൃത്വത്തിന്റെ വളരെ വ്യക്തമായ ഒരു ആവശ്യം അനുസരിച്ചാണ് അവർ അതിന് പുറപ്പെട്ടിറങ്ങിയത്.
ശരി,
അത്ര ഉന്നതരായ നേതാക്കളെയാണ്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്രിസ്ത്യാനികളായ നേതാക്കളെ തന്നെ നമുക്കവിടെ രാഖ്യുരാമാനം ഡിപ്ലോയ് ചെയ്യാൻ പറ്റി എന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾ BJPക്കെതിരാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിലൊന്നും യാതൊരു കാര്യവുമില്ല. കാരണം ഇന്ന് BJPയിൽ ഒരുപാട് ഒരുപാട് ക്രിസ്ത്യാനികളും നേതൃത്വ നിരയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, താഴേക്കിടയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി BJP ക്രിസ്ത്യാനി എന്നുള്ള ആ ഒരു സമവാക്യം വെച്ച് ഈ കേസ് അനലൈസ് ചെയ്യുന്നതിൽ യാതൊരു കാര്യവുമില്ല. കാരണം ഇന്ന് UDF LDF പോലെ തന്നെ BJPയിലും ക്രിസ്ത്യാനികൾ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ശരി, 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 ശരി.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് BJP ന്യൂനപക്ഷങ്ങൾക്കെതിരെ.
അതായത് ഈ നിയമത്തിന്റെ അവ്യക്തത മൂലമുണ്ടായ ആശയക്കുഴപ്പമാണ് കേസിന് കാരണം. ആശയക്കുഴപ്പം പരിഹരിക്കുന്നതിൽ BJP വലിയ പങ്ക് വഹിച്ചു. അതുകൊണ്ടാണ് ആ ജാമ്യം ലഭിച്ചതെന്നാണ് അങ്ങയുടെ വാദം.